ചെടികളും പൂക്കളും നമുക്ക് എപ്പോഴും പോസിറ്റീവ് എനർജിയും അതുപോലെ നമ്മുടെ കണ്ണിന് കുളിർമയും നൽകുന്ന ഒന്ന് തന്നെയാണല്ലേ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ റാണി. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആര്യനാട് പോകുന്ന വഴിയിൽ പൂവച്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
എല്ലാ റോസും 150-ആ ഇവിടെ ഇരിക്കുന്ന? ഈ ചട്ടിയിലിരിക്കുന്ന എല്ലാം 150 അല്ലേ? ഈ കവറിരിക്കുന്നതോ? കവറിരിക്കുന്ന എല്ലാം ഇതെല്ലാം 50-ന്റെ റോസാ കേട്ടോ. 60-ആ? ചെമ്പരത്തിയൊക്കെ 60 രൂപയാട്ടോ. ഈ റോസൊക്കെ 50 രൂപയാണേ. 40 അല്ലേ? ഇത് റോസ്മേരിയുടെ തൈയാണേ. ഇതൊക്കെ 40 രൂപയാണ്. ഇത് ബുഷ് ഓറഞ്ചാണേ. കണ്ടോ, ഈ ചെറിയ ചെറിയ ഓറഞ്ച് കണ്ടോ? അപ്പം ഇത് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിച്ചിയൊക്കെ 50 രൂപയാട്ടോ. കുറ്റിമുല്ലയൊക്കെ 40 രൂപ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. കദളി എന്ന് പറയുന്ന മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് ഇത്. ഇത് എത്ര വെച്ചാൽ 80 രൂപയാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ പൂവിൻ്റെ ഭംഗി നോക്ക്, വൈറ്റ് കളറാണ്. ഇത് നോക്ക്, ഇത് 150 രൂപയാട്ടോ. വലിയ പ്ലാന്റ് ആണ്. നോക്ക്, പേര പൂത്ത് നിൽക്കുന്നു. ഇത് കണ്ടോ, ഇത് മെഡിമില്ല എന്ന് പറയുന്ന പ്ലാന്റ് ആണേ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 300 രൂപയാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് മറ്റേ ഒടിച്ചൊടിച്ച് നടുന്ന ചെടിയാണേ. ഇത് 100 രൂപയാണ്. മുളക് ഇതെത്ര?
250.
250 അല്ലേ? ഇത് 30 രൂപയാട്ടോ ഈ ചെടി.
ഈ പ്ലാന്റ് ചൈന ഡോളാണേ. അപ്പം ഇത് 40 രൂപയാണ് ഒരു കവറ്. ഇത് ഒരിടത്തും കിട്ടാൻ പോകുന്നില്ല ഈ റേറ്റിന്. കണ്ടോ?
ഈ നഴ്സറിയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് നിന്നും, അതായത് നമ്മുടെ കാട്ടാക്കട റോഡ് ആര്യനാട് പോകുന്ന വഴിക്ക് പൂവച്ചൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ചിന്നൂസ് നഴ്സറിയാണ്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് നഴ്സറി ഉണ്ട് കേട്ടോ. അതുപോലെ മിക്ക വീടുകളിലും ചെടികളുണ്ട്, വിൽക്കാനുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ പോയ സമയത്ത് ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലുള്ള ചെടികൾ വന്നതെല്ലാം തീർന്നു പോയായിരുന്നു. അപ്പോൾ 20 രൂപ മുതലുള്ള പ്ലാന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ തീർന്നു പോയി. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി കേട്ടോ.
ഇത് 80 രൂപയാട്ടോ. ഈ 10 മണിയെല്ലാം 10 രൂപയാട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഒരിടത്തും കിട്ടത്തില്ല. ഇവരുടെ നഴ്സറിയിൽ ഇവർ തന്നെ ചെയ്തെടുക്കുന്ന പ്ലാന്റാണ്. പിന്നെ ഇവർക്ക് കുറേ പ്ലാന്റുകൾ വരാനുണ്ട് കേട്ടോ. 10 രൂപയുടെ, 20 രൂപയുടെ, 30 രൂപയുടെയും പ്ലാന്റൊക്കെ വരാനുണ്ട്. കണ്ടോ, 10 രൂപ, 10 മണി, സോറി. കളറ് കണ്ടോ, എന്ത് രസമാണ്, ഓറഞ്ച്.
ഈ ചെടികളൊക്കെ 40 രൂപയാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് പിറ്റൂണിയ എന്നാണ് കേട്ടോ. ഇത് നോക്ക്, സീനിയ കേട്ടോ, 40 രൂപയാണ്. നോക്ക് എന്ത് ഭംഗിയാന്ന്. പണ്ട് നമ്മളൊക്കെ വീടുകളിലുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് ഞാൻ കണ്ടിട്ടുള്ള കുറച്ചുകൂടെ വലുത്, പിന്നെ ഒരു ഒറ്റ ഇതളുകൾ വന്നിട്ട് ഒറ്റ ലെയറായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതെല്ലാം 40 രൂപയാട്ടോ. ഈ ചെടികളെല്ലാം 40 രൂപ. ഇതാണ് ബിഹോണി കേട്ടോ. ഇപ്പൊ ഇത് ഒടിച്ചൊടിച്ച് നടുന്ന ചെടിയാട്ടോ. കണ്ടോ, ഇവിടെ വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ മറ്റുള്ള നഴ്സറിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, കാരണം എൻ്റെ ഹസ്ബൻഡ് പ്ലാന്റ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ plants ഒക്കെ എടുക്കാനും നോക്കാനും ഒക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ട്രിവാൻഡ്രത്തെ ഏകദേശം എല്ലാ നഴ്സറികളും അറിയാം. ഈ ആര്യനാട്, വെള്ളനാട് ഈ ഭാഗത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും ഒരു കൊച്ചു നഴ്സറി ഉണ്ടാവും കേട്ടോ. ഞാനത് ഇവിടെ വന്നപ്പോൾ ഒരു കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. കണ്ടോ നഴ്സറി കണ്ടോ? ഈ വീടിൻ്റെ മിക്ക വീടുകളിലും ഉണ്ട് കേട്ടോ. നോക്ക്, അതൊരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മറ്റാരെയും സ്ത്രീകളാണെങ്കിലും സ്ത്രീകളാണ് ഇത് നട്ടു വളർത്തുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത്യാവശ്യം ചെടികൾ നട്ടു വളർത്തി അതിനെ വിൽപ്പന നടത്തുന്ന ഒരു സ്ഥലം. അത് മിക്ക വീടുകളിലും കണ്ടായിരുന്നു. അത് ഏകദേശം എല്ലാ വീടുകളിലും ഒന്ന് വേണം പറയാൻ. കണ്ടോ?
വ്യത്യസ്തങ്ങളായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി കാണാം. ബായ്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തങ്ങളായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.